നമസ്കാരം. ഫോണുകൾക്കായി അപ്ഡേറ്റുകൾ എത്തുമ്പോൾ ഉപയോക്താക്കൾ ഇപ്പോൾ ചെയ്യാൻ മടിക്കുകയാണ്. പിങ്ക്, പച്ച വരകളുടെ അനുഭവം ആളുകളെ നല്ല രീതിക്ക് ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചും പുറത്തു വരുന്ന വിവരങ്ങൾ അത്ര നല്ലതല്ല. സാംസങ്ങിന്റെ പഴയ ഗാലക്സി സ്മാർട്ട് ഫോൺ മോഡലുകൾ ഉപയോഗിക്കുന്നവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നടത്തിയിട്ടില്ലെങ്കിൽ രക്ഷപ്പെട്ടെന്ന് വേണം കരുതാൻ. അപ്ഡേറ്റിൽ തങ്ങളുടെ സ്മാർട്ട് തിങ്സ് ആപ്പിന് വരുത്തിയ മാറ്റങ്ങൾ ചില മോഡലുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് samsung. കഴിഞ്ഞ ഏതാനും ദിവസത്തിനിടയിൽ പുറത്തുവിട്ട അപ്ഡേറ്റ് ആണ് പല പ്രശ്നങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. Galaxy S ten, Note ten series ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് പുതിയ അപ്ഡേറ്റ് പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. അവയ്ക്ക് പുറമെ Galaxy M fifty one, A ninety മോഡലുകളുടെ ഉടമകളും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നടത്തി കുടുങ്ങിയവർക്ക് ഫാക്ടറി റീസെറ്റ് നടത്തി പല ഫംഗ്ഷനുകളും തിരിച്ചെടുക്കാനാവും. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫോണിൽ ബാക്കപ്പ് ചെയ്യാതെ കിടക്കുന്ന ഡാറ്റ നഷ്ടമായേക്കാം. ആൻഡ്രോയിഡ് ട്വൽവിൽ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ഫോണുകൾക്കാണ് പ്രശ്നമെന്നാണ് samsung പറയുന്നത്. അപ്ഡേറ്റിനിടയിൽ സ്മാർട്ട് തിങ്സ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവ നിരന്തരം റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് samsung വക്താവ് പറയുന്നത്. തൽക്കാലം അപ്ഡേറ്റ് പിൻവലിച്ചിരിക്കുകയാണ് samsung. ഇതിനകം പ്രശ്നം വന്നവരോട് അടുത്തുള്ള സർവീസ് സെന്ററിൽ ചെല്ലാനും samsung നിർദ്ദേശിച്ചിട്ടുണ്ട്. Pixel eight, Pixel eight Pro എന്നിവയ്ക്കായി ഏഴ് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ വാഗ്ദാനം ചെയ്യുന്ന ഗൂഗിള് അതിന്റെ പുതിയ പിക്സൽ എയ്റ്റ് സീരീസ് സ്മാർട്ട് ഫോണുകൾ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഗൂഗിൾ അതിന്റെ പിക്സൽ ഫോണുകൾക്കായി പരമ്പരാഗതമായി വാഗ്ദാനം ചെയ്തിരുന്ന മൂന്ന് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളിൽ നിന്നുള്ള ഗണ്യമായ വർധനവാണ് ഈ പുതിയ നയം. ഉപഭോക്താക്കൾ തങ്ങളുടെ പിക്സൽ ഫോണുകൾ കൂടുതൽ കാലയളവിലേക്ക് സൂക്ഷിക്കുന്നതിനുള്ള പ്രതികരണമായാണ് ഈ പ്രതിബദ്ധതയെന്ന് ഗൂഗിൾ പ്രസ്താവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ദൈർഘ്യമേറിയ സുരക്ഷാ അപ്ഡേറ്റുകൾക്കായുള്ള ഗൂഗിളിന്റെ പ്രതിജ്ഞ ഇപ്പോൾ സാംസങ്ങിനെ മറികടക്കുകയാണ്. ഇത് വിപുലീകൃത സുരക്ഷാ അപ്ഡേറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നതിൽ ആൻഡ്രോയിഡ് ബ്രാൻഡുകളിൽ മുന്നിട്ട് നിന്നിരുന്നു. എന്നാൽ പോളിസി അപ്ഡേറ്റുകളിൽ അതിന്റെ മുൻനിര പേര് samsung അതിന്റെ വിരലുകളിലൂടെ കടന്നുപോകാൻ അനുവദിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം samsung ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ ദൈർഘ്യമേറിയ സുരക്ഷാ അപ്ഡേറ്റ് വാഗ്ദാനം ചെയ്യാൻ പദ്ധതിയിടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലോ അതിനുശേഷമോ സമാരംഭിച്ച തിരഞ്ഞെടുത്ത ഉപകരണങ്ങൾക്കായി samsung നിലവിൽ നാല് വർഷത്തേക്കെങ്കിലും സുരക്ഷാ അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. samsung മൊബൈലുമായുള്ള സമീപകാല സംഭാഷണത്തിൽ samsung executive Shin Chul Baek അവരുടെ സുരക്ഷാ അപ്ഡേറ്റ് നയം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.